ഇപ്പോൾ കിട്ടിയത് ആരംഭിക്കുകയാണ്. അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് പുരി ശങ്കരാചാര്യർ നിശ്ചലാനന്ദ സരസ്വതി. അയോധ്യയിൽ നടക്കുന്നത് പ്രതിമാ അനാച്ഛാദന ചടങ്ങല്ല, രാഷ്ട്രീയ നേതാക്കളുടെ ഇടപെടലുകൾക്ക് പരിധിയുണ്ടെന്നും വിഗ്രഹം പ്രതിഷ്ഠിക്കേണ്ടത് ആചാരവിധിപ്രകാരമാണെന്നും പുരി ശങ്കരാചാര്യർ വ്യക്തമാക്കുന്നു. അതേസമയം കോൺഗ്രസ് വിശ്വാസങ്ങൾക്കെതിരല്ലെന്ന് A I C C general secretary K C Venugopal പറഞ്ഞു. അയോധ്യയിൽ തെരഞ്ഞെടുപ്പ് അയോധ്യയിൽ ബി ജെ പി നടത്തുന്നത് തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ. പുരി ശങ്കരാചാര്യർ തന്നെ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടെന്നും കെ സി വേണുഗോപാൽ വ്യക്തമാക്കി.
കോൺഗ്രസ് പാർട്ടി എല്ലാ വിശ്വാസങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു പാർട്ടിയാണ്. ഈശ്വര വിശ്വാസികളെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന പാർട്ടിയാണ്. പക്ഷേ ഇവരിപ്പം നടത്തുന്നത്, അയോധ്യയിൽ നടത്തുന്നത്, ഇത് നേരത്തെ പ്ലാൻ ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു തിരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ ലോഞ്ചാണ് ഇരുപത്തിരണ്ടാം തീയതി. അല്ലെങ്കിൽ പ്രധാനമന്ത്രി അല്ലല്ലോ. നാല് ശങ്കരാചാര്യന്മാരാണ് ഹിന്ദു വിശ്വാസ പ്രമാണങ്ങളനുസരിച്ച് അവർ അക്കാര്യത്തിൽ ഈ വിശ്വാസ പ്രമാണങ്ങളുമായി ബന്ധപ്പെട്ട് അധികാരമുള്ള ആളുകൾ. ആ നാലുപേരും പറയുന്ന വാചകം ഇത് തന്നെയാണല്ലോ. ഇത് പ്രതിഷ്ഠയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്.
ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അച്യുതൻ, പുരി ശങ്കരാചാര്യർ ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കുന്നത് എന്താണ്? കോൺഗ്രസിനെതിരെ ബി ജെ പി വിമർശനം തുടരുന്ന പശ്ചാത്തലത്തിൽ നിലപാട്, ബി ജെ പിക്കെതിരെ രാഷ്ട്രീയ വിമർശനം ആവർത്തിക്കുന്നു കോൺഗ്രസ്. വിവരങ്ങൾ എന്താണ് അച്യുതൻ?
റീജിത്ത്, ഈ അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ വിമർശനങ്ങൾ, ആരോപണങ്ങളും സജീവമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പുരി ശങ്കരാചാര്യരാണ് ഈ പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട ഇതിൽ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അതായത് ഈ അയോധ്യയിൽ നടക്കുന്നത് ഒരു പ്രതിമ അനാച്ഛാദന ചടങ്ങല്ല, മറിച്ച് ഒരു വിഗ്ര വിഗ്രഹം പ്രതിഷ്ഠിക്കുന്ന ചടങ്ങാണ്. അപ്പോൾ അത്തരം ഒരു വിഗ്രഹം പ്രതിഷ്ഠിക്കുമ്പോൾ അത് ഈ ആചാരവിധി പ്രകാരമാണ് നടപ്പിലാക്കേണ്ടത് എന്നുള്ളതാണ് അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട പ്രതികരിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ നേതാക്കളുടെ ഇടപെടലുകൾക്ക് പരിധിയുണ്ടെന്നും അയോധ്യയിലേക്ക് താൻ പോകുന്നില്ലെന്നുള്ള കാര്യം നിലപാട് കൂടി അദ്ദേഹം വ്യക്തമാക്കുക വ്യക്തമാക്കുകയാണ്. ഒപ്പം തന്നെ ഈ അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് ബഹിഷ്കരിച്ച കോൺഗ്രസിന്റെ തീരുമാനത്തിൽ പ്രതികരണവുമായി കെ സി വേണുഗോപാലും രംഗത്തെത്തിയിട്ടുണ്ട്. ഈ കോൺഗ്രസ് വിശ്വാസങ്ങൾക്ക് എതിരല്ല, നെഹ്റു പോലും ഒരു അവിശ്വാസിയായിരുന്നിട്ട് കൂടിയും ഈശ്വര വിശ്വാസികളുടെ ആ വിശ്വാസത്തെ അത് ഏതറ്റം വരെ ആ വിശ്വാസങ്ങൾക്ക് ഒപ്പം പോകുമെന്ന് അദ്ദേഹം നിലപാട് അറിയിക്കുന്ന അറിയിച്ചിരുന്നു. എന്നാൽ ഇവിടെ ബി ജെ പി ചെയ്യുന്നത് കൃത്യമായ ഒരു രാഷ്ട്രീയ പരിപാടിയാക്കി മാറ്റി അത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടുകൾ ശേഖരിക്കുന്നതിന് വേണ്ടിയാണ് ബി ജെ പി ചടങ്ങ് നടത്തുന്നത് എന്നുള്ളതാണ്. ശങ്കരാചാര്യന്മാർ തന്നെ ഈ പ്രതിഷ്ഠാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം വിശദീകരിച്ചതാണ്. രാഷ്ട്രീയ നേട്ടങ്ങൾ കൊയ്യുക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമേ ബി ജെ പിക്കുള്ളൂ എന്നുള്ള കാര്യവും കെ സി വേണുഗോപാൽ ഇതുമായി ബന്ധപ്പെട്ട് ആരോപിക്കുന്നുണ്ട്. എന്തായാലും പ്രതിഷ്ഠാ ചടങ്ങിന് ഇനി കുറച്ചു നാളുകൾ മാത്രം ശേഷിക്കെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഇപ്പോൾ പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്.
ശരി
റീജിത്ത്.
ശരി ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. ഒരു കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വക്കീൽ നോട്ടീസ്. കോടതിയിൽ സമർപ്പിച്ച മെഡിക്കൽ റിപ്പോർട്ട് വ്യാജമെന്ന പ്രസ്താവനയ്ക്കെതിരെയാണ് നിയമ നടപടി. വാർത്താസമ്മേളനം വിളിച്ച് മാപ്പ് പറയണമെന്നും നോട്ടീസിലുണ്ട്. ഷഫീദ് റാവുത്തർ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ഷഫീദ്, നേരത്തെ തന്നെ നിയമ നടപടി സ്വീകരിക്കും എന്ന് യൂത്ത് കോൺഗ്രസ് വ്യക്തമാക്കിയിരുന്നു. ഈ നോട്ടീസിന്റെ ഉള്ളടക്കം എങ്ങനെയാണ് ഷഫീദ്?
രജിത്ത, ഈ അറസ്റ്റിന് ശേഷം കോടതിയിലെത്തിയപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ താൻ ചികിത്സ തേടിയ വിവരങ്ങളും മാത്രമല്ല തനിക്ക് തുടർ ചികിത്സ വേണമെന്നുള്ള കാര്യം ചൂണ്ടിക്കാണിച്ചുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കോടതിയിൽ ഹാജരാക്കിയത്. അതിനുശേഷം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വ്യാജമാണ്, അതുകൊണ്ടാണ് കോടതി ജാമ്യം നിഷേധിച്ചതടക്കമുള്ള ചില പ്രസ്താവനകൾ നടത്തി. ഈ പ്രസ്താവനയ്ക്കെതിരെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുള്ളത്. ഈ വക്കീൽ നോട്ടീസിൽ പറയുന്ന കാര്യം ഒരു കോടി രൂപ നഷ്ടപരിഹാരമായി നൽകണം. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രസ്താവന നടത്തിയത് വാർത്താ സമ്മേളനത്തിനായതിനാൽ വാർത്താ സമ്മേളനം വിളിച്ചു തന്നെ മാപ്പ് പറയണമെന്നും ഈ വക്കീൽ നോട്ടീസിൽ പറയുന്നുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നൊരു മറുപടി, ഒരു പ്രതികരണം തൊട്ടടുത്ത മണിക്കൂറിൽ തന്നെ ഉണ്ടാകും.
ശരി, ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. വിജയപുരം രൂപതയ്ക്ക് പുതിയ സഹായമെത്രാൻ. നിലവിലെ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജസ്റ്റിൻ മഠത്തിൽ പറമ്പിലിനാണ് പദവി ലഭിച്ചത്. ആദ്യമായാണ് വിജയപുരം രൂപതയ്ക്ക് സഹായമെത്രാൻ പദവി ലഭിക്കുന്നത്. ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ടോബി, വിവരങ്ങൾ എന്താണ്? ടോബി,
അല്പസമയം മുമ്പാണ് ഈ പ്രഖ്യാപനം വിജയപുരം രൂപതയിൽ ഉണ്ടായത്. എന്തായാലും പുതിയ ഒരു സഹായമെത്രാനെ വിജയപുരം രൂപതയ്ക്ക് ലഭിച്ചിരിക്കുകയാണ്. മോൺസിഞ്ഞോർ ജസ്റ്റിൻ മഠത്തിൽ പറമ്പിലാണ് പുതിയ സഹായമെത്രാനായി ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. വിജയപുരം പള്ളിയിൽ, വിജയപുരം രൂപത പള്ളിയിൽ നടന്ന ചടങ്ങിലാണ് ഈ സ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നത്. മാർപ്പാപ്പ നേരിട്ട് നിർദ്ദേശപ്രകാരമാണ് ഇങ്ങനെയൊരു സ്ഥാന പ്രഖ്യാപനം.
ശരി, ടോബി ജോൺസൺ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ചെറിയ ചില സാങ്കേതിക തടസ്സങ്ങൾ ടെലിഫോൺ സംഭാഷണത്തിലുണ്ട്. വിജയപുരം രൂപതയ്ക്ക് പുതിയ സഹായമെത്രാൻ വരുന്നു. നിലവിലെ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജസ്റ്റിൻ മഠത്തിൽ പറമ്പിലിനാണ് ഈ പദവി ലഭിച്ചിരിക്കുന്നത്. ആദ്യമായാണ് വിജയപുരം രൂപതയ്ക്ക് സഹായമെത്രാൻ പദവി ലഭിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ടോബി ജോൺസൺ തുടരുന്നുണ്ട്. ടോബി, തുടരാം. ടോബി.
വിജയപുരം രൂപത ആസ്ഥാനത്ത് വെച്ചാണ് ഈ ചടങ്ങ് നടന്നത്. ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രഖ്യാപനം വന്നിരിക്കുന്നത്. മാർപ്പാപ്പയുടെ നിർദ്ദേശം ഇന്ന് വൈകുന്നേരത്തോടുകൂടി ഇവിടെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയായിരുന്നു. വിജയപുരം രൂപത ബിഷപ്പ് തന്നെയാണ് പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. എന്തായാലും.
ശരി, ടോബി ജോൺസൺ വിവരങ്ങൾ നൽകുകയായിരുന്നു. വിജയപുരം രൂപതയ്ക്ക് പുതിയ സഹായമെത്രാൻ. ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണറുടെ പാക് അധീന കശ്മീർ സന്ദർശനത്തിൽ എതിർപ്പറിയിച്ച് ഇന്ത്യ. വിദേശകാര്യ സെക്രട്ടറി ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണറെ പ്രതിഷേധം അറിയിച്ചു. പാകിസ്ഥാനിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണറാണ് പാക് അധീന കശ്മീരിൽ സന്ദർശനം നടത്തിയത്. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അച്യുതൻ, ഇന്ത്യയുടെ തുടർ നീക്കങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എങ്ങനെയായിരിക്കും? അച്യുതൻ.
റീജിത്ത്, ഈ മാസം പത്താം തീയതിയാണ് പാകിസ്ഥാനിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർ ഈ പാക് അധീന കാശ്മീർ സന്ദർശിച്ചത്. തുടർന്ന് ഇത് പല ഈ വാർത്തകൾ, സന്ദർശനത്തിന്റെ വാർത്തകൾ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുകയും ഇന്ത്യ ഈ വിഷയം അറിയുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി അത് ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണറോട് പ്രതിഷേധം അറിയിച്ചിരിക്കുന്നത്. ഈ സന്ദർശനത്തെ ശക്തമായി എതിർ എതിർപ്പറിയിക്കുന്നു എന്നുള്ളതാണ് ഇന്ത്യ ഇപ്പോൾ ബ്രിട്ടീഷ് ഹൈ ഹൈക്കമ്മീഷണറോട് നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഇതൊരു ഉചിതമായ നടപടിയല്ല പാകിസ്ഥാൻ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണറുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. കാര്യം ഈ കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കാശ്മീർ ആയിരുന്നാലും ലഡാക്ക് ലഡാക്കും ഇന്ത്യയെ സംബന്ധിച്ച് അവിഭാജ്യ ഘടകമാണ്. അപ്പോൾ അവിടെ ഇത്തരം ഈ പാക് അധിനിവേശ കാശ്മീരിൽ ബ്രിട്ടീഷ് ഹൈ ഹൈക്കമ്മീഷൻ നടത്തിയ ഒരു സന്ദർശനം അത് വെല്ലുവിളികൾ നിറഞ്ഞതാണ് എന്നുള്ളതായിരുന്നു ഇന്ത്യ സൂചിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ഇന്ത്യയുടെ ഭാഗത്തുനിന്നുള്ള നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. അതേസമയത്ത് ബ്രിട്ടീഷ് ഹൈക്കമ്മീഷന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണങ്ങൾ ഇതുവരെയും ഉണ്ടായിട്ടില്ല. ശ്രീജിത്ത്.
ശരി, ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. ഇനി ചെറിയൊരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം മറ്റു വാർത്തകൾ നമ്മൾ പരിശോധിക്കും. മകരവിളക്ക് മഹോത്സവത്തിന് ഇനി രണ്ട് നാൾ മാത്രമാണുള്ളത്. സന്നിധാനത്തൊരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. അതിന്റെ അടക്കം റിപ്പോർട്ടുകളിലേക്ക് നമ്മൾ വരും ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം. വാർത്തകളിലേക്ക് വീണ്ടും. മകരവിളക്ക് മഹോത്സവത്തിന് ഇനി രണ്ട് നാൾ മാത്രം. പതിനെട്ടാം പടിയിൽ ഭക്തരുടെ തിരക്ക് കുറഞ്ഞു. തീർത്ഥാടകർ മകരജ്യോതി ദർശനത്തിനായി സന്നിധാനത്ത് പർണശാലകൾ കെട്ടി താമസിക്കുകയാണ്. സംസ്ഥാന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തി. മകരവിളക്കിന് മുന്നോടിയായുള്ള പ്രസാദ ശുദ്ധിക്രിയ അഞ്ചു മണിയോടെ ആരംഭിച്ചു. അരുൺ പാറയ്ക്കൽ സന്നിധാനത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺ, മകരവിളക്കിനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. തീർത്ഥാടകരുടെ എണ്ണം പൊതുവെ കുറവുമാണ്. ക്രമീകരണങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? പോലീസ് മേധാവി അടക്കം അവിടെ ഉണ്ടായിരുന്നു. സന്നിധാനത്ത് നിന്ന് പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരങ്ങൾ എന്താണ് അരുൺ?
റിജിത്ത്, മകരവിളക്കിനോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങളൊക്കെ തന്നെ ശബരിമലയിൽ ഏറെക്കുറെ പൂർത്തിയായിരിക്കുന്നു എന്ന് വേണം പറയാൻ. തീർത്ഥാടകരുടെ ഒഴുക്ക് താരതമ്യേന കുറവാണ്. ഇപ്പൊ നമുക്ക് ആ ദൃശ്യങ്ങളൊക്കെ കാണാവുന്ന പോലെ ആ ഫ്ലൈ ഓവറിലൊക്കെ, സോപാനത്തെ ഫ്ലൈ ഓവറിലൊക്കെ തിരക്ക് താരതമ്യേന കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതുവരെ അൻപതിനായിരത്തോളം ആളുകൾ മാത്രമാണ്, അയ്യപ്പന്മാർ മാത്രമാണ് പതിനെട്ടാം പടി കയറിയിരിക്കുന്നത്. സാധാരണഗതിയിൽ ഈ സമയമൊക്കെ ആവുമ്പോഴേക്കും എഴുപത് എഴുപതോ എൺപതിനായിരത്തിനടുത്തൊക്കെ അയ്യപ്പന്മാരുടെ സംഖ്യ വരുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ എണ്ണം കുറയുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും ഒരുക്കങ്ങളൊക്കെ തന്നെ പൂർത്തിയായി കഴിഞ്ഞു. സംസ്ഥാന പോലീസ് മേധാവി നേരിട്ട് സന്നിധാനത്തെത്തി പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നിരുന്നു. യോഗത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ തന്നെ വിലയിരുത്തി. പ്രധാനമായും പത്ത് വ്യൂ പോയിന്റുകളാണ് ഈ മകരജ്യോതി ദർശനത്തിനായി സന്നിധാനത്ത് ഒരുക്കിയിട്ടുള്ളത്. ഈ പത്ത് വ്യൂ പോയിന്റുകളിലും സംസ്ഥാന പോലീസ് മേധാവി നേരിട്ട് പോയി തന്നെ പരിശോധിച്ചു. അവിടെ പർണശാലയിൽ കെട്ടി താമസിച്ചി തമ്പടിച്ചിരിക്കുന്ന അയ്യപ്പ ഭക്തരെ, ആ അയ്യപ്പ ഭക്തർക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും സുരക്ഷയും ഒരുക്കാനുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. മാത്രമല്ല, പ്രസാദ ശുദ്ധിക്രിയ അഞ്ചു മണിയോടുകൂടി, മകരവിളക്കിന് മുന്നോടിയായുള്ള പ്രസാദ ശുദ്ധിക്രിയ അഞ്ചു മണിയോടുകൂടി ആരംഭിച്ചു. മറ്റുള്ള ചടങ്ങുകളെല്ലാം തന്നെ നാളെയാണ് തുടങ്ങുക. എന്തായാലും തീർത്ഥാടകർ തീർത്ഥാടകരെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾ സന്നിധാനത്ത് പൂർത്തിയാക്കി കഴിഞ്ഞു.
ശരി
എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് വേണം പറയാൻ റീജിത്ത്.
ശരി അരുൺ പാറയ്ക്കൽ സന്നിധാനത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. പത്തനംതിട്ട കൂടൽ ബെവ്കോ ഔട്ട്ലെറ്റിൽ നിന്ന് ജീവനക്കാരൻ ലക്ഷങ്ങൾ തട്ടിയത് ഓൺലൈൻ റമ്മി കളിക്കെന്ന് കണ്ടെത്തൽ. എൺപത്തിയൊന്ന് ദശാംശം ആറ് ലക്ഷം രൂപയാണ് ക്ലർക്ക് അരവിന്ദ് കവർന്നത്. അരവിന്ദിന്റെ രണ്ട് ബാങ്ക് അക്കൗണ്ടുകൾ പോലീസ് മരവിപ്പിച്ചിട്ടുണ്ട്. റമ്മി കളി വഴി ലഭിച്ച തുക യശ്വന്ത്പൂർ സ്വദേശികളായ രണ്ടുപേരുടെ അക്കൗണ്ടുകളിലേക്കാണ് പോയത്. പ്രതി അരവിന്ദിനെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമായി പുരോഗമിക്കുകയാണ്. ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീജിത്ത്, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാവുന്നത്?
പോലീസ് ഇപ്പോൾ എത്തി നിൽക്കുന്ന നിഗമനങ്ങൾ എങ്ങനെയാണ്? ഈ അരവിന്ദിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു ശ്രീജിത്ത്?
ശ്രീജിത്ത്, രണ്ടാഴ്ച മുൻപാണ് ഇത്തരത്തിൽ ഓൺലൈൻ റമ്മി കളിക്കാൻ ഇത്തരത്തിൽ പണം ബെവ്കോയിൽ നിന്ന് കവർന്നത് എന്നൊരു വിവരം ലഭിച്ചത്. പക്ഷേ ഇതിലൊരു പ്രാഥമിക വിവരം മാത്രമേ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പോലീസ് ഇപ്പോൾ അത് സ്ഥിരീകരിക്കുകയാണ്. സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് പരിശോധിച്ച് ഈ അലമാര മാറ്റിവെച്ച് സി സി ടി വി മറയ്ക്കുന്നതും അടക്കമുള്ള ദൃശ്യങ്ങൾ പോലീസ് ഇതിനകം തന്നെ ശേഖരിച്ചിട്ടുണ്ട്. എന്തായാലും ഈ അരവിന്ദ് ഇവിടുത്തെ ക്ലർക്കാണ്. അരവിന്ദിനെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇത് കൂടാതെ ഇതിൽ അശ്രദ്ധ കാണിച്ചു എന്ന കാരണം ചൂണ്ടിക്കാട്ടി മാനേജർ അടക്കമുള്ള രണ്ട് ജീവനക്കാരും ഇപ്പോൾ സസ്പെൻഷനിൽ പോയിട്ടുണ്ട്. എന്തായാലും ഈ വിഷയം പോലീസ് ഗൗരവമായിട്ടാണ് കാണുന്നത്. എൺപത്തിയൊന്ന് ദശാംശം ആറ് ലക്ഷം രൂപ ഇത്തരത്തിൽ കവർന്നത്, ആ പണം പോയിരിക്കുന്നത് കൃത്യമായ രീതിയിൽ ഒരു യശ്വന്ത്പൂർ സ്വദേശികളുടെ അക്കൗണ്ടിലേക്കാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഈ അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുന്നുണ്ട്. ഇവർ ബാംഗ്ലൂർ അടക്കം ഉള്ള പ്രദേശങ്ങളിൽ പോലീസിന്റെ സംഘമുണ്ട്. എന്തായാലും ഈ അരവിന്ദിന്റെ ഫോൺ, പ്രതിയായ അരവിന്ദിന്റെ ഫോൺ ഇപ്പോൾ ഓണാണ്. പക്ഷേ അത് അയാളുടെ വീട്ടിൽ തന്നെയാണ് ഉള്ളത് എന്നാണ് പോലീസ് നൽകുന്ന വിവരം. എന്തായാലും കോന്നി ഡിവൈഎസ്പി രാജപ്പൻ റാവുത്തറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. പ്രതി ഉടൻ പിടിയിലാകുമെന്നാണ് പറയുന്നത്.
ശരി
ഈ കേസിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ, മറ്റ് ജീവനക്കാർക്ക് പങ്കുണ്ടോ എന്നതും പോലീസ് ഇതിനകം തന്നെ പരിശോധിച്ചു വരികയാണ്.
ശരി ശ്രീ ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. തൃശൂരിൽ വീട്ടിൽ മോഷണം. ഏഴ് പവനും അൻപതിനായിരം രൂപയും കവർന്നു. മുണ്ടത്തിക്കോട് സ്വദേശി സുരേഷിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. മെഡിക്കൽ കോളേജ് പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അജീഷ് ജയകുമാർ തൃശൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അജീഷ്, എന്താണ് പോലീസിന് മനസ്സിലാക്കാൻ കഴിയുന്നത്? എപ്പോഴാണ് ഈ സംഭവം? എങ്ങനെയാണിത് ഈ മോഷണത്തിന്റെ വിവരം അറിയുന്നത്? പോലീസ് നീക്കങ്ങൾ എങ്ങനെയാണ് അജീഷ്?
രജിത്ത്, ഇത് ഇന്നലെ രാത്രിയാണ് ഈ മോഷണം നടക്കുന്നത്. മുണ്ടത്തിക്കോട് സ്വദേശി സുരേഷിന്റെ വീട്ടിലാണ് മോഷ്ടാവ് വീടിന്റെ കതക് കുത്തിപ്പൊളിച്ച് അകത്ത് കിടന്ന് ആ, സ്വർണവും അൻപതിനായിരം രൂപയും കവർന്നത്. ഇവർ ഈ മകളുടെ വീട്ടിൽ, മാളയിലുള്ള മകളുടെ വീട്ടിൽ പോയിരിക്കുന്ന തക്കം നോക്കിയാണ് മോഷ്ടാവ് വീടിനുള്ളിൽ കയറിയത്. ഇന്ന് ഉച്ചയ്ക്ക് ഇവർ ഈ വീട്ടിൽ തിരിച്ചെത്തി എത്തിയപ്പോഴാണ് ഈ മോഷണ വിവരം അറിയുന്നത്. വീടിന്റെ കതക് തുറന്നു കിടക്കുകയായിരുന്നു. അലമാര പരിശോധിച്ചപ്പോഴാണ് സ്വർണവും പണവും നഷ്ടപ്പെട്ട കാര്യം അറിയുന്നത്. ഉടൻ തന്നെ ആ പോലീസിനെ വിവരം അറിയിച്ചു. മെഡിക്കൽ കോളേജ് പോലീസ് സ്ഥലത്തെത്തി ആ വിരലടയാളവും ശേഖരിച്ചു. പ്രദേശത്തെ സി സി ടി വിയും ദൃശ്യങ്ങളും ശേഖരിച്ചിട്ടുണ്ട്. ഇത് കേന്ദ്രീകരിച്ചിട്ടുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്.
ശരി, അജീഷ് ജയകുമാർ തൃശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിക്കാനുള്ള നടപടികളിൽ സമഗ്ര മാറ്റത്തിനൊരുങ്ങി ഗതാഗത വകുപ്പ്. മുപ്പത് ചോദ്യങ്ങളിൽ ഇരുപത്തിയഞ്ചെണ്ണം ശരിയായാൽ മാത്രമേ ഇനി ലേണേഴ്സ് പരീക്ഷ പാസ്സാക്കൂ എന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കി. ഒരു ദിവസം ഒരു ആർ ടി ഓഫീസിൽ നിന്ന് ഇരുപതിലധികം ലൈസൻസ് അനുവദിക്കരുതെന്ന് കാണിച്ച് ഉത്തരവ് ഉടൻ പുറത്തിറക്കും. ഡ്രൈവിംഗ് സ്കൂളുകളുടെ പ്രവർത്തനത്തിലും മാറ്റം വരുത്തുമെന്ന് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു.
ലേണേഴ്സിൽ പന്ത്രണ്ട് പാസ്സായാൽ പാസ്സാവുമായിരുന്നു. ഇനി അങ്ങനെയല്ല, മുപ്പത് ചോദ്യമാക്കി വർദ്ധിപ്പിക്കുകയാണ്. ഇരുപത്തഞ്ച് ചോദ്യം പാസ്സാവണം ലേണേഴ്സിൽ. പിന്നെ ഡ്രൈവിങ് വണ്ടി പാർക്ക് ചെയ്യാനുള്ള ബോക്സൊക്കെ വരച്ചു കൊടുക്കും. അതിൽ റിവേഴ്സിലും മുന്നോട്ടും പുറമോട്ടും കയറ്റി പാർക്ക് ചെയ്യാനുള്ള എല്ലാ സംവിധാനം. പിന്നെ മുന്നോട്ട് വളഞ്ഞ് വളഞ്ഞ് പോകാനുള്ള വഴി, തിരിച്ച് റിവേഴ്സിൽ അതുപോലെ വരിക, അല്ല എച്ചൊന്നുമല്ല. പിന്നെ റോഡിൽ ഓടിച്ച് കാണിക്കണം. ഇരുപത് ഇരുപത് ലൈസൻസ് കൂടുതൽ ഒരു ദിവസം ഒരു ഓഫീസിൽ നിന്ന് കൊടുക്കാൻ പാടില്ലെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉത്തരവ് ഉടനെ വരും. ഇരുപത് ലൈസൻസ് അതിൽ കൂടുതൽ വേണ്ട. അതിനകത്ത് അതിൽ വരുന്ന ഒരു പ്രതിസന്ധിയും വെപ്രാളവും പത്രവാർത്തകൾ കാണും, അതൊന്നും സാരമില്ല. പക്ഷേ ഇത് നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. വണ്ടി ഓടിക്കുക എന്നുള്ളതല്ല, വണ്ടിയെ കൈകാര്യം ചെയ്യാൻ പഠിക്കണം.
ആർ അരുൺരാജ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺരാജ്, ഈ ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ കാര്യത്തിൽ സമഗ്രമായ പരിഷ്കാരമുണ്ടാകും എന്ന് മന്ത്രി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ ആ പരിഷ്കാരങ്ങൾ ഏത് തരത്തിലായിരിക്കും എന്നുള്ളത് മന്ത്രി വ്യക്തമാക്കുന്നു. ഏത് തരത്തിലുള്ള മാറ്റങ്ങളാണ് ആലോചിക്കുന്നത് അരുൺരാജ്?
റീജിത്ത്, ഇനി സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുക എന്നുള്ളത് അത്ര വേഗത്തിലുള്ള കാര്യമല്ല. ഇനി ലൈസൻസിന് എടുക്കാൻ കുറച്ചധികം ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും എന്നതാണ് ഈ സമഗ്ര മാറ്റത്തിലൂടെ സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളിൽ സമഗ്രമായ മാറ്റമാണ് ഇപ്പോൾ ഗതാഗത വകുപ്പ് മുന്നോട്ട് വെക്കുന്നത്. ലേണേഴ്സ് ടെസ്റ്റ് നേരത്തെ പാസ്സാവുന്നതിന് ഇരുപതിൽ പന്ത്രണ്ട് ചോദ്യം പൂർത്തിയാക്കിയാൽ മതിയെങ്കിൽ ഇപ്പോൾ അത് മുപ്പതിൽ ഇരുപത്തിയഞ്ച് എണ്ണമായി അത് ഉയർത്തിയിട്ടുണ്ട്. മറ്റൊന്ന്, ഈ ഗതാഗത നിയമങ്ങൾ കൂടി കർക്കശമാക്കും എന്ന് മന്ത്രി വ്യക്തമാക്കുന്നു. ഒരു ദിവസം ഒരു ഓഫീസിൽ നിന്ന് ഇരുപതിലധികം ലൈസൻസ് ഇനി മുതൽ ലഭ്യമാക്കുകയില്ല. ഇക്കാര്യത്തിൽ പ്രത്യേക ഉത്തരവ് ഉടൻ പുറത്തിറക്കും. ഡ്രൈവിംഗ് സ്കൂളിന്റെ പ്രവർത്തനത്തിലടക്കം സമഗ്രമായ മാറ്റവും ഈ പ്രവർത്തനങ്ങൾ ക്യാമറയിൽ നിരീക്ഷിക്കാനുള്ള തീരുമാനവും നിലവിൽ മോട്ടോർ വാഹന വകുപ്പ് കൈക്കൊണ്ടിട്ടുണ്ട് എന്നതാണ് മന്ത്രി പറയുന്നത്. മറ്റൊന്ന്, ഈ ഫ്രീക്കന്മാർ അത് ഈ സംസ്ഥാനത്തെ റോഡുകളിലടക്കം വലിയ തോതിൽ വലിയ പ്രശ്നങ്ങളും ആക്സിഡന്റുകളും ഉണ്ടാക്കുന്നുണ്ട്. ഇക്കാര്യങ്ങളിൽ ആ ഫ്രീക്കന്മാർക്ക് വേണമെങ്കിൽ മറ്റു സ്ഥലങ്ങൾ കണ്ടെത്തി അവിടേക്ക് മാറാം. റോഡിൽ അഭ്യാസ പ്രകടനങ്ങൾക്ക് ഇടം നൽകിയില്ല. ഓരോ ജീവനും സർക്കാരിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതാണെന്ന് കൂടി മന്ത്രി വ്യക്തമാക്കുന്നു. മറ്റൊന്ന്, ഈ ലോറികളുടെ ഫിക്സ് ചെയ്തിരിക്കുന്ന നമ്പർ പ്ലേറ്റുകളുടെ കാര്യത്തിലാണ്. നിലവിലത് കാണാൻ കഴിയാത്ത രീതിയിലാണ്, അത് മാറ്റമുണ്ടാകും. കാണാൻ കഴിയുന്ന രീതിയിൽ മറ്റു യാത്രക്കാർ കൂടി ആ നമ്പർ കാണാൻ കഴിയുന്ന രീതിയിലുള്ള രീതിയിൽ ആ ഡ്രൈവിംഗ് ആ നമ്പർ പ്ലേറ്റ് മാറ്റും എന്നാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. അതേപോലെ തന്നെ കെ എസ് ആർ ടി സിയെ സംബന്ധിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് കൂടി വ്യക്തമാക്കുന്നു. എല്ലാ ബസ്സും ലാഭത്തിലാക്കുക എന്നതാണ് താൻ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നഷ്ടത്തിലാക്കുന്ന ഒരു സർവീസുകളും തുടങ്ങില്ല. ജീവനക്കാരോട് തനിക്ക് പറയാനുള്ള കാര്യം അടുത്ത ദിവസങ്ങളിൽ തന്നെ ഒരു കത്തിന്റെ രൂപത്തിൽ, അത് തുറന്ന കത്തായി തന്നെ ജീവനക്കാരുടെ മുമ്പിലേക്ക് എത്തും എന്നുള്ള കാര്യം കൂടി മന്ത്രി വ്യക്തമാക്കുന്നു. അങ്ങനെ കെ എസ് ആർ ടി സിയിലും ആ ഗതാഗത വകുപ്പിലും സമഗ്രമായ പൊളിച്ചെഴുത്തും മാറ്റവുമാണ്.
അരുൺരാജ്, ഈ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള പരിഷ്കാരങ്ങളെ അതിനെ ഈ ഡ്രൈവിംഗ് സ്കൂളുകളൊക്കെ നോക്കിക്കാണുന്നത് എങ്ങനെയാണ് അരുൺരാജ്?
റീജിത്ത്, ആദ്യഘട്ടത്തിലടക്കം വലിയ എതിർപ്പുകൾ, അത് കെ ബി ഗണേഷ് കുമാർ മന്ത്രിയെ ചുമതലയേറ്റ ഘട്ടത്തിൽ തന്നെ വലിയ എതിർപ്പുകൾ പല കോണുകളിൽ നിന്ന് ഉയർന്നതാണ്. പക്ഷേ കെ ബി ഗണേഷ് കുമാറിന്റെ ഒരു രീതി, പൊതു സ്വഭാവം അനുസരിച്ച് നമുക്കറിയാം അത്തരം എതിർപ്പുകളെ അദ്ദേഹം മുഖവിലക്കെടുക്കുകയില്ല. അദ്ദേഹം പ്രധാനമായും അന്ന് തന്നെ പറഞ്ഞത്
താൻ മുന്നോട്ട് വച്ചത് ഒരു സമഗ്രമായ മാറ്റമാണ്. അത് കേവലം ഒരു പരിഷ്കരണം മാത്രമല്ല, അത് നന്മയ്ക്കും ആ ജീവനും വേണ്ടിയുള്ളതാണ്. ആ തീരുമാനവുമായി താൻ മുന്നോട്ട് പോകും എന്നുള്ളതാണ്. അക്കാര്യങ്ങളിൽ കൂടിയാലോചനകൾ നേരത്തെ തന്നെ നടത്തിയതാണ്. എതിർക്കുന്നവർ എതിർക്കട്ടെ, ഇക്കാര്യത്തിൽ തനിക്ക് പറയാനുള്ളതും ഗതാഗത വകുപ്പിന്റെയും തീരുമാനമാണ് താൻ പറയുന്നത് എന്നുള്ളത് അദ്ദേഹം വ്യക്തമാക്കുന്നു. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവുകൾ കൂടി പുറത്തിറങ്ങുമെന്ന സൂചന മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥരിൽ നിന്നും കൂടി ലഭ്യമാവുന്നുണ്ട്.
ശരി, ആർ അരുൺരാജ് വിവരങ്ങൾ നൽകുകയായിരുന്നു. വാർത്തകളിലേക്ക് വീണ്ടും. ഇന്ത്യ മുന്നണിയുടെ സീറ്റ് വിഭജന ചർച്ചയുടെ ഭാഗമായി ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയുടെ വസതിയിലെത്തി. രാഹുൽ ഗാന്ധിയും കെ സി വേണുഗോപാലും കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. അച്യുതൻ, ഈ സീറ്റ് വിഭജനത്തിൽ ഇപ്പോഴും തർക്കം തുടരുന്നതിനിടെ രാഹുൽ അടക്കം പങ്കെടുക്കുന്ന ചർച്ചയാണ്, അത് എത്രത്തോളം പ്രധാനമാണ് അച്യുതൻ?
റീജിത്ത്, ഇന്ന് ഇന്ത്യ സഖ്യത്തിന്റെ വെർച്വൽ മീറ്റ് നടന്നിരുന്നു. അതിൽ കൺവീനർ സ്ഥാനം സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്തതെങ്കിൽ ഇപ്പോൾ ഇതാ മല്ലികാർജുന ഖാർഗെയുടെ രാജാജി മാർഗിലെ പത്താം നമ്പർ അദ്ദേഹത്തിന്റെ വസതിയിൽ ഇപ്പോൾ ആം ആദ്മി ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഇവിടെ എത്തിയിരിക്കുന്നു. സീറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇന്ന് ഈ ഒരു കൂടിക്കാഴ്ചയിൽ എന്തായാലും ചർച്ച ചെയ്യുക. രാഹുൽ ഗാന്ധിയുമുണ്ട്, ഒപ്പം തന്നെ കോൺഗ്രസിന്റെ സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷിയും അല്പസമയം മുൻപ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആം ആദ്മിയും കോൺഗ്രസും തമ്മിലുള്ള പൊതുവെ ഒരു സീറ്റ് ചർച്ചകളാണ് ഇവിടെ ഇപ്പോൾ പുരോഗമിക്കുന്നത്. നേരത്തെ ഡൽഹിയെ സംബന്ധിച്ച് ആം ആദ്മി വ്യക്തമാക്കിയിരുന്നത് ആകെയുള്ള ഏഴ് സീറ്റുകളിൽ നാല് സീറ്റിൽ ആം ആദ്മി മത്സരിക്കും, മറ്റ് മൂന്ന് സീറ്റുകൾ അത് കോൺഗ്രസിനായി നൽകും. എന്നാൽ പഞ്ചാബിലേക്ക് വരുമ്പോൾ അവിടെ ഇത്തരം സീറ്റ് ചർച്ചകളില്ല. പകരം പാർട്ടികൾ അവരുടേതായ നിലയ്ക്ക് തന്നെ മത്സരിക്കാനായിട്ട് ഒരുങ്ങുമെന്നുള്ളതാണ്. അതായത് ആം ആദ്മിയും കോൺഗ്രസും അവിടെ കേരളത്തിലെ പോലുള്ള ഒരു സാഹചര്യമായിരിക്കും പഞ്ചാബിൽ ഉണ്ടാവുക എന്നുള്ള തരത്തിലുള്ള ചർച്ചകളാണ് നടന്നത്. എന്തായാലും ഇന്നത്തെ ഈ ചർച്ചകളിലും ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തതകൾ വരും.
ശരി
എത്ര സീറ്റുകളിൽ ഡൽഹിയിൽ മത്സരിക്കുമെന്നുള്ളതിലും അതുപോലെ തന്നെ പഞ്ചാബിലെ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുമോ എന്നുള്ളതൊക്കെ തന്നെ ഈ ഒരു കൂടിക്കാഴ്ചയിൽ എന്തായാലും ഉണ്ടാകുമെന്നതിൽ സംശയം സംശയമില്ല. എന്തായാലും അത്തരം സീറ്റ് ചർച്ചകളാണ് ഇപ്പോൾ ഈ രാജാജി മാർഗിലെ ഖാർഗെയുടെ വസതി കേന്ദ്രീകരിച്ച് നടക്കുന്നത്. പ്രത്യേകിച്ച് ഈ ആം ആദ്മി പാർട്ടി പാർട്ടിയുമായിട്ടുള്ള ചർച്ചകൾ ഇതിൽ പ്രധാനമായും ഇന്ന് ഇന്ത്യ സഖ്യത്തിന്റെ വിർച്വൽ മീറ്റിൽ അതിൽ കൺവീനർ കൺവീനറായ കൺവീനർ സ്ഥാനത്തെ സംബന്ധിച്ചുള്ള ചർച്ചകൾ നടന്നിരുന്നു. അതിൽ നിതീഷ് കുമാറിന്റെ അഭിപ്രായം അനുസരിച്ച് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് കൺവീനർ സ്ഥാനം താല്പര്യമില്ല എന്നൊരു നിലപാടാണ് നിതീഷ് കുമാർ അറിയിച്ചത്.
ശരി
ഒപ്പം തന്നെ ഖാർഗെ ചെയർമാനാക്കണമെന്നൊരു തീരുമാനം ഉണ്ടാവുകയും ചെയ്തു. എന്തായാലും ആ ഒരു തീരുമാനം, അതിലുള്ള ചർച്ചകളും അല്ലെങ്കിൽ ആ തീരുമാ ആ തീരുമാനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൂടി ഈ ഒരു ചർച്ചയുടെ ഭാഗമായി ഉണ്ടാകുമെന്ന് തന്നെ കരുതാം. എന്തായാലും നിലവിൽ ഇപ്പോൾ ഈ സീറ്റ് വിഭജനം സംബന്ധിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. റീജിത്ത്.
ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് നാളെ തുടക്കമാവുകയാണ്. നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് രാഹുൽ ഗാന്ധി ഇംഫാലിലെത്തുമെന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് പറഞ്ഞു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കൗംജാം യുദ്ധ സ്മാരകത്തിൽ നിന്നാണ് യാത്ര തുടങ്ങുക.
നിതിൻ അംബുജൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. നിതിൻ, യാത്രയുടെ ക്രമീകരണങ്ങൾ ഏറ്റവും ഒടുവിലായി അതിന്റെ ഒരുക്കങ്ങൾ കോൺഗ്രസ് നേതൃത്വം വിശദീകരിക്കുന്നത് എങ്ങനെ നിതിൻ?
റിജിത്ത്, യാത്രയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളിലേക്കും കോൺഗ്രസ് കടന്നിരിക്കുകയാണ്. നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് രാഹുൽ ഗാന്ധി ഡൽഹിയിൽ നിന്ന് ഇംഫാലിലെത്തും. അതിനുശേഷം തൗബാലിന് സമീപത്തെ കോഞ്ചാങ് എന്ന യുദ്ധ സ്മാരകത്തിൽ വെച്ചാകും ഈ യാത്രയ്ക്ക് തുടക്കമാവുക. പിന്നീട് നാളെ വൈകിട്ട് ഇംഫാലിൽ യാത്ര അവസാനിപ്പിക്കും. അതിനുശേഷം പിന്നീട് മറ്റന്നാൾ വീണ്ടും മണിപ്പൂരിൽ നിന്ന് യാത്ര തുടരും. അങ്ങനെ പതിനൊന്ന് ദിവസം വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലാകും യാത്ര സഞ്ചരിക്കുക. തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള യാത്രയല്ല, മറിച്ച് ജനങ്ങൾക്കുള്ള ന്യായവും അതോടൊപ്പം നീതിയും അത് ലഭിക്കാൻ വേണ്ടിയുള്ള യാത്രയാണെന്നാണ് ഇപ്പോൾ ജയറാം രമേശ് അല്പസമയം തന്നെ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും പി സി സി കേന്ദ്രീകരിച്ചുള്ള എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ നമുക്കറിയാം, ഇംഫാലിലായിരുന്നു ആദ്യം യാത്ര തുടങ്ങാൻ നിശ്ചയിച്ചത്. പക്ഷേ സർക്കാർ അതിന് അനുമതി നൽകാതെ തുടർന്നാണ് തൗബാലിൽ വെച്ച് യാത്ര തുടങ്ങാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. നാളെ ആരംഭിക്കുന്ന യാത്ര മാർച്ച് ഇരുപതിന് മുംബൈയിൽ അവസാനിക്കാനാണ് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിനിടയിൽ പതിനഞ്ച് സംസ്ഥാനങ്ങളിൽ ആറായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ സഞ്ചരിക്കും രാഹുൽ ഗാന്ധി. കാൽനടയായും അതോടൊപ്പം ബസ്സിലുമാണ് രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ ന്യായ യാത്ര സംഘടിപ്പിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ യാത്ര നാളെ ആരംഭിക്കാൻ പോകുന്നത്.
ശരി ശരി ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കെ രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് നാളെ തുടക്കമാകാൻ പോവുകയാണ്. ജയറാം രമേശിന്റെ പ്രതികരണം കൂടി കാണാം.
जैसा कि आप जानते हैं, कल चौदह तारीख को तोबाल से भारत जोड़ो न्याय यात्रा की शुरुआत होने वाली है। राहुल जी ग्यारह बजे आ रहे हैं इम्फाल और सीधा खोंगजोम युद्ध स्मारक जो है, जो एक ऐतिहासिक जगह है, जिसका उद्घाटन हमारे देश के राष्ट्रपति प्रणब मुखर्जी जी ने, जब इबोबी सिंह जी मुख्यमंत्री थे, उन्होंने किया था दो हज़ार सोलह में।
മറ്റു വാർത്തകളിലേക്ക്. തൃശൂർ ചേലക്കര കിള്ളിമംഗലത്ത് കുരിശുപള്ളിയിൽ മോഷണം. വിളക്ക് മോഷ്ടാക്കൾ കവർന്നു. ചേലക്കര പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അജീഷ് ജയകുമാർ തൃശൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അജീഷ്, വിവരങ്ങൾ എന്താണ്?
ആ റീജിത്ത്, ഇത് ഇന്നലെ വൈകിട്ട് ഇന്നലെ വൈകിട്ടാണ് ഈ ചേലക്കര കിള്ളിമംഗലത്തെ ഈ കുരിശുപള്ളിയിൽ മോഷണം നടന്നത്. ഈ സമീപവാസി ഈ കുരിശുപള്ളിയിൽ വിളക്ക് തെളിയിക്കാനായി എത്തിയപ്പോഴാണ് ഇവിടെ മോഷണം നടന്ന വിവരം അറിയുന്നത്. ഇവിടുത്തെ ഒരു കുരിശ് വലിയ കുരിശ വിളക്കാണ് മോഷണം പോയത്. ഉടൻ തന്നെ ഇവർ നാട്ടുകാരോടും പോലീസിനെയും വിവരം അറിയിക്കുകയായിരുന്നു. ചേലക്കര പോലീസ് ഈ സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. സി സി ടി വി കേന്ദ്രീകരിച്ചും അന്വേഷണം ഇപ്പോൾ നടത്തുകയാണ്. മുമ്പും ഈ പ്രദേശത്ത് വലിയ രീതിയിൽ മോഷണം നടന്നിട്ടുണ്ടെന്ന് നാട്ടുകാർക്ക് പരാതിയുണ്ട്. ആ മോട്ടോറും ഒപ്പം തന്നെ ആ ട്യൂബ് ലൈറ്റ് അടക്കം പല കാര്യങ്ങളും മോഷണം പോയിട്ടുണ്ട്. എന്തായാലും പോലീസ് ഊർജിതമായ അന്വേഷണം നടത്തുന്നുണ്ട്.
ശരി, അജീഷ് ജയകുമാർ തൃശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. ഇനി നോക്കാം ഇപ്പോഴത്തെ കാലാവസ്ഥ.
ഇപ്പോഴത്തെ കാലാവസ്ഥ സമർപ്പിക്കുന്നത് Berger Home Shield scientific water proofing solutions.
ഇപ്പോൾ കിട്ടിയത് പൂർത്തിയാവുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.